പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥിന്റെ ദുരൂഹ മരണത്തിൽ ആൾക്കൂട്ട മർദ്ദനത്തിന് നേതൃത്വം നൽകിയ പ്രധാന പ്രതികളെ പിടികൂടാതെ പോലീസ്. സിൻജോ ജോൺസൺ, കാശിനാഥൻ തുടങ്ങി പ്രധാന പ്രതികളെ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ടും പിടികൂടാനായിട്ടില്ല. മരണവുമായി ബന്ധപ്പെട്ട് മുപ്പത്തിയൊന്ന് വിദ്യാർത്ഥികൾക്ക് പഠന വിലക്കും ഏർപ്പെടുത്തി. അതേസമയം കോളേജ് ഹോസ്റ്റലിൽ എസ് എഫ് ഐയുടെ ഗുണ്ടാസംഘം പ്രവർത്തിക്കുന്നുവെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. യൂണിയൻ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് കോളേജ് ഹോസ്റ്റൽ പ്രവർത്തിക്കുന്നത്. വിവരങ്ങൾ നൽകാനായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, ആദ്യം അറിയേണ്ടത് ഈ യഥാർത്ഥ പ്രതികൾ എവിടെയെന്നാണ്, ആരാണ് അവരെ സംരക്ഷിക്കുന്നത്? പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിരിക്കുന്നു സിദ്ധാർത്ഥിന്റെ ഈ മരണം സംഭവിച്ചു കഴിഞ്ഞിട്ട്, എന്നിട്ടും പ്രതികൾ കാണാമറയത്ത് തന്നെയാണ്, പോലീസ് ഒളിച്ചു കളിക്കുകയും ചെയ്യുന്നു.
ഈ വിഷയത്തിൽ പോലീസിന്റെ ഭാഗത്തായി ഏറ്റവും പുതിയതായി വന്നിട്ടുള്ളൊരു നടപടി എന്ന് പറഞ്ഞാൽ ഇതിൽ ഇനിയും പിടിയിലാകാനുള്ള ഈ പോലീസ് തയ്യാറാക്കിയിരിക്കുന്ന പ്രതിപട്ടികയിലുള്ള പതിനെട്ട് പേരിൽ പതിനൊന്ന് പേർ മാത്രമാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. ഏഴ് പേർ പിടിയിലാവാനുണ്ട്. അതിൽ നാല് പേർക്കൂടെ കൂടിയൊരു ലുക്കൌട്ട് നോട്ടീസ് പോലീസ് പുറത്തിറക്കിയിട്ടുണ്ട്. സൗദ് റിസാൽ, കാശിനാഥൻ, അജയ് കുമാർ, സിൻജോ ജോൺ എന്നീ പേരുകളുള്ള നാല് പ്രതികളുടെ ഒരു കൈ ഒരു ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ ഈ കാശിനാഥനും സിൻജോ ജോൺസണുമാണ് സിദ്ധാർത്ഥിനെ ഏറ്റവും ക്രൂരമായി ആക്രമിച്ചത് എന്നുള്ളത് സിദ്ധാർത്ഥിന്റെ വീട്ടുകാരടക്കം ആരോപിച്ചതാണ്. അപ്പോൾ അവരാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികൾ എന്ന നിലയിലാണ് കുടുംബമടക്കം ആരോപിക്കുന്നത്. അവിടെയാണ് അവരെയാണ് പ്രധാനമായും പിടികൂടേണ്ടത് എന്നുള്ള ആരോപണം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് ഇവർക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് കൂടുതൽ പ്രതികൾ പിടിയിലാകും എന്നുള്ളത് തന്നെയാണ് പോലീസ് പറയുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിലും പല പ്രതികളും കോടതികളിലും ഒക്കെ എത്തി കീഴടങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഇത്തരം കൂടുതൽ കീഴടങ്ങലുകൾക്ക് സാധ്യതയുണ്ടോ, അതോ ഈ പ്രതികൾ ആരെങ്കിലും മുൻകൂർ ജാമ്യം പോലെയുള്ള കാര്യങ്ങൾക്കായി കോടതിയെ സമീപിക്കുമോ തുടങ്ങിയ ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കീഴടങ്ങാനുള്ള മതിയായ സമയം പോലീസ് ഒരുക്കി നൽകുകയാണോ എന്നുള്ളൊരു ചോദ്യവും അല്ലെങ്കിൽ അത്തരത്തിലൊരു ആരോപണവും പ്രതിപക്ഷ സംഘടനകളുടെ ഭാഗത്തു നിന്നൊക്കെ പ്രധാനമായും ഉയർന്നു കേൾക്കുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കോളേജിലെ റാഗിംഗ് കമ്മിറ്റി കുറ്റക്കാരെ കണ്ടെത്തിയിരിക്കുന്നത് മൊത്തം മുപ്പത്തി ഒന്ന് പേരെയാണ്. മുപ്പത്തൊന്ന് പേരിൽ പതിനെട്ട് പേർ മാത്രമാണ് പോലീസിന്റെ ഈ പ്രതിപട്ടികയിലുള്ളത് എന്ന് ആലോചിക്കണം. അപ്പോൾ ഈ ബാക്കിയുള്ള ആളുകൾക്ക് അവർക്കെതിരെ ഏത് രീതിയിലുള്ള നടപടി പോലീസ് സ്വീകരിക്കുമെന്നുള്ളൊരു ചോദ്യമുണ്ട്. പ്രത്യേകിച്ച് പതിനെട്ട് പേർ പോയി കഴിഞ്ഞാൽ പിന്നീടുള്ളത് ഏതാണ്ട് ഇരു പത്ത് പത്ത് പതിനൊന്നോളം പേരുണ്ട്. അപ്പോൾ ആ അത്രയും ആളുകൾക്കെതിരെ എന്ത് നടപടിയാണ് പോലീസ് സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്, എന്തുകൊണ്ട് അവർ ഈ പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല തുടങ്ങിയ ചോദ്യങ്ങളും പ്രസക്തമാണ്. എന്തായാലും ഈ ഈ മുപ്പത്തിയൊന്ന് പേരിൽ പത്തൊൻപത് പേർക്കെതിരെ മൂന്ന് വർഷത്തെ നടപടിയാണ് ഇപ്പോൾ കോളേജിലെ റാഗിംഗ് കമ്മിറ്റി എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏതാണ്ട് പത്ത് പന്ത്രണ്ട് പേർക്കോളം ഒരു വർഷത്തെ ഒരു വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതല്ല ആവശ്യം. ഇതിനപ്പുറത്തേക്ക് പോലീസ് ഇവർക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇവരെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്. പ്രത്യേകിച്ച് ഈ പതിനെട്ട് പേർ കഴിഞ്ഞാൽ ബാക്കിയുള്ളവരും ഈ ആദ്യത്തെ പ്രധാന പ്രതികളായ പതിനെട്ട് പേരുടെ നിർദ്ദേശപ്രകാരം ഈ സിദ്ധാർത്ഥിനെ മർദ്ദിച്ചവർ ഇക്കൂട്ടത്തിൽ ഉണ്ട് എന്നുള്ളതാണ് ഈ റാഗിംഗ് കമ്മിറ്റിയുടെയൊക്കെ കണ്ടെത്തലുകൾ ഉള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവരും ഈ പ്രതിപട്ടികയിൽ വരേണ്ടവരല്ലേ എന്നൊരു ചോദ്യം ബാക്കിയാണ്. അപ്പോൾ അവർക്കെതിരെ നടപടി സ്വീകരിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇങ്ങനെയുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ ഈ അന്വേഷണത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള തുടർ വീഴ്ചകളുണ്ട്. അതിനൊക്കെയുള്ള കാരണം എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായി ബോധ്യമുള്ളതാണ്. പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ രാഷ്ട്രീയമായ സമ്മർദ്ദം പോലീസിന്റെ മുകളിലുണ്ട്. കാരണം ഈ പ്രതികളെ പോലും പലപ്പോഴും മജിസ്ട്രേറ്റിന് മുൻപൊക്കെ ഹാജരാക്കാൻ എത്തിയ എത്തിച്ച സമയത്ത് സി പി എം നേതാക്കളുടെയൊക്കെ സാന്നിധ്യം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രതിപക്ഷ സംഘടനകളായ ബി ജെ പിയും കോൺഗ്രസും ഒക്കെ ഇത്തരം വിഷയങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ആദ്യഘട്ടത്തിലെതിരെ സി പി എം ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവർക്കെതിരെ ഉയർന്ന ആരോപണമുണ്ട്. അവർ ഈ കോളേജ് ക്യാമ്പസിനകത്തെത്തി അവർ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തിയെന്നടക്കമുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നു. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ പിന്നീട് വീണ്ടും ഈ പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയ സമയത്ത് അവിടെ എന്തിനാ ഇത്തരം നേതാക്കളൊക്കെ എത്തി എന്നുള്ള ചോദ്യം ബാക്കിയാണ്. അപ്പോൾ ആരാണ് ഇവരെയൊക്കെ സംരക്ഷിച്ചു പിടിക്കുന്നത്, അല്ലെങ്കിൽ ഇവർക്കൊക്കെ സംരക്ഷണ കവചം ഒരുക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് പ്രത്യേകിച്ചൊരു ഉത്തരം വേണ്ടി വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കൂടുതൽ പ്രതികളെ ഇന്ന് പിടിയിലാക്കും അല്ലെങ്കിൽ പിടിക്കപ്പെടും എന്നുള്ള രീതിയിലുള്ള ഒരു പരാമർശങ്ങളും അല്ലെങ്കിൽ അത്തരം വിവരങ്ങളും നമുക്ക് അവർ നൽകുന്നുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ക്യാമ്പസിനുള്ളിൽ നിലനിൽക്കുന്ന ഈ ഒരു ഇടിമുറി സംവിധാനം അല്ലെങ്കിൽ ഈ വിദ്യാർത്ഥികളുടെ ഒരു വിചാരണ കോടതി സംവിധാനമൊക്കെ കുറെ കാലങ്ങളായി തന്നെ ഇവിടെ തുടരുന്നതാണ് എന്നുള്ള വിദ്യാർത്ഥികൾ പുറത്തു വരുന്നൊരു കാര്യമുണ്ട്. പ്രത്യേകിച്ച് ഈ ക്യാമ്പസിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൽ ഒട്ടനവധി വിദ്യാർത്ഥികളും ഈ സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അവർക്കൊന്നും ഇവിടെ വാ തുറന്നൊരു അക്ഷരം മിണ്ടാൻ പോലും കഴിയാത്ത രീതിയിലുള്ള രീതികളാണ് ഈ ക്യാമ്പസിനെയും ഈ ഹോസ്റ്റലിനെയും ഒക്കെ എസ് എഫ് ഐയും അവരുടെ പ്രവർത്തകരുമൊക്കെ കൊണ്ടു നടന്നത് എന്നുള്ളൊരു കാര്യമുണ്ട്. പ്രത്യേകിച്ച് ഈ രീതിയിലുള്ള ആരോപണങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ എസ് എഫ് ഐ നേതാക്കന്മാർക്ക് ഇഷ്ടമല്ലാത്ത പ്രവർത്തികൾ ചെയ്യുമ്പോൾ ഇത്തരത്തിൽ വിചാരണ കോടതികൾ സംഘടിപ്പിക്കാറുണ്ടെന്നും കുട്ടികളെ വളഞ്ഞിട്ട് മർദ്ദിക്കാറുണ്ടെന്നുമൊക്കെ ഇവർ പറയുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ രീതിയിലുള്ള ഭയം കൊണ്ട് തന്നെ പ്രത്യേകിച്ച് കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ രാഷ്ട്രീയ സംഘടനയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനെതിരെ ശബ്ദമുയർത്താൻ ഒരു തരത്തിലുള്ള ശേഷിയുമില്ലാത്ത അല്ലെങ്കിൽ അതിനുള്ള പിന്തുണയോ സപ്പോർട്ടോ ഒന്നുമില്ലാത്ത വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നവർ. അവർ അതൊക്കെ കാലാകാലങ്ങളായി സഹിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത്തരത്തിൽ ഈ പീഡനത്തിന്റെ പല വിവരങ്ങളും വിദ്യാർത്ഥികൾ പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ അവർക്കൊന്നും ഇത് പുറത്തുനിന്ന് പറയാനോ ഒരു ക്യാമറ മൈക്കിന് മുന്നിൽ പറയാനോ പോലീസിന് മുന്നിൽ പറയാനോ ഉള്ള ധൈര്യമില്ല, അതിനാരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നൂറിലധികം വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച് സിദ്ധാർത്ഥിനെ മർദ്ദിച്ചപ്പോൾ പോലും ഈ വിവരം പെട്ടെന്ന് പുറത്തു പറയാൻ വിദ്യാർത്ഥികൾ ആരും തയ്യാറാകാത്തതും ആ ഭയപ്പാട് കൊണ്ട് തന്നെയാണ്. അതേ ഭയപ്പാട് തന്നെ നിലനിർത്തിയാണ് ഇത്രയും കാലം ക്യാമ്പസിൽ ഇങ്ങനെയുള്ള ഒരു സംവിധാനവും.
അതേ പ്രജിത്ത്, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നിരവധിയായിട്ട് സംസ്ഥാനത്തെ പല കോളേജുകളിലും നടക്കുന്നുണ്ട്. എസ് എഫ് ഐ പ്രവർത്തകർ തന്നെയാണ് അതിന് പിന്നിലും. ഇപ്പോൾ പ്രജിത്ത് പറഞ്ഞതുപോലെ ഇതൊരു ക്യാമറയ്ക്ക് മുന്നിൽ നിന്നോ അല്ലെങ്കിൽ പരാതിപ്പെടാനോ പോലും വിദ്യാർത്ഥികൾക്ക് പറ്റുന്നില്ല. കാരണം അവരെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഈ സിദ്ധാർത്ഥന്റെ പ്രശ്നത്തിലായിരുന്നാലും അധ്യാപകരടക്കമുള്ളവർ പറയുന്നുണ്ട്, ഇത് പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാവി തന്നെ നശിച്ചു പോകും. കാരണം ഈ അധ്യാപകരും എസ് എഫ് ഐക്കാർക്ക് കൂട്ടു നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ തന്നെ ഈ ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് സിദ്ധാർത്ഥിനെ നഗ്നനാക്കിയിരുത്തി പരസ്യ വിചാരണ നടത്തിയിരുന്നു അക്രമികൾ. തങ്ങളുടെ ക്രൂരതകൾക്ക് സാക്ഷികളാകാൻ വേണ്ടിയിട്ട് പോലും ഹോസ്റ്റലിലെ മുഴുവൻ അന്തേവാസികളെയും വിളിച്ചു വരുത്തുകയാണ് ചെയ്തത്. അന്ന് രാത്രി കിടന്നുറങ്ങിയ വിദ്യാർത്ഥികളെ പോലും വിളിച്ചു വരുത്തി ഈ സിദ്ധാർത്ഥിനെ മർദ്ദിക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ഉപദ്രവിക്കും എന്നുള്ള രീതിയിലൊക്കെ തന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് എസ് എഫ് ഐ മുന്നോട്ട് പോയത്. അപ്പോൾ ഇത് സ്ഥിരം പരിപാടിയാണ്. ഇപ്പോൾ ഈ സിദ്ധാർത്ഥിന്റെ മരണം അറിഞ്ഞപ്പോൾ മാത്രമാണ് ഈ ക്രൂരതകളൊക്കെ തന്നെ പുറത്തു വരുന്നത്.
നമ്മളൊക്കെ ചില പഴയ മിലിറ്ററി കഥകളിലുമൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് ഈ ഒരു തടവുകാരെ ഒട്ട് തമ്മിൽ തന്നെ മത്സരിച്ച് ഒരേ രാജ്യത്തിന്റെ തടവുകാരെയൊക്കെ തമ്മിൽ തമ്മിൽ കൊല്ലാൻ പ്രേരിപ്പിച്ച് അത് കണ്ട് ആസ്വദിക്കുന്ന ഗറില്ല യുദ്ധ പോരാളികളുടെയൊക്കെ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിന് സമാനമായ രീതിയിലുള്ളൊരു ഫാസിസ്റ്റ് രീതികളാണ് ഈ ക്യാമ്പസിൽ നടന്നു പോകുന്നത് എന്നുള്ളതാണ് ആദ്യഘട്ടം മുതൽ നമ്മൾ കേൾക്കുന്നതും ഈ വിദ്യാർത്ഥികൾ ഒളിഞ്ഞും തെളിഞ്ഞുമെങ്കിലും പറയുന്നത്. പക്ഷേ ആരും ഈ പറഞ്ഞ രീതിയിൽ പൊതുവിടത്തിൽ വന്നത് പറയാൻ സമ്മതിക്കുന്നില്ല അല്ലെങ്കിൽ തയ്യാറല്ല എന്നുള്ളതാണ്. അതിന് കാരണം നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ഭീഷണികൾ തന്നെയാണ്. ആ ഭീഷണികൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് അതിനപ്പുറത്തേക്ക് അവർക്കൊരു സംരക്ഷണം ഒരുക്കാൻ കേരളത്തിലെ പോലീസിനോ സംവിധാനങ്ങൾക്കോ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ അവർ ഈ വിഷയത്തിൽ ഏതെങ്കിലും വിദ്യാർത്ഥികൾ ഒരു പൊതുവിടത്തിൽ വന്ന് ഇത് പറയാനുള്ള ഒരു സാധ്യതയും വളരെ കുറവാണ്. എന്തായാലും ഇത്തരം രീതികളൊക്കെ കാലാകാലങ്ങളായി നടക്കുന്നുണ്ട്. കാരണം ഈ ഹോസ്റ്റലിൽ ചില റാഗിംഗ് രീതികൾ എന്നൊക്കെ പറഞ്ഞാൽ ചില വിദ്യാർത്ഥികൾ സംസാരിച്ചനുസരിച്ച് പാതിര അതിരാവിലെയൊക്കെ വിളിച്ചുണർത്തി അല്ലെങ്കിൽ നഗ്നരാക്കിയ ശേഷം ദേഹത്ത് തണുത്ത വെള്ളമൊഴിച്ച് അത് ആ രീതിയിൽ പുറത്തേക്ക് ക്യാമ്പസിന് പുറത്തേക്കോ അല്ലെങ്കിൽ ഹോസ്റ്റലിന് പുറത്തേക്ക് നടത്തിക്കാനും ഒക്കെ പ്രേരിപ്പിച്ചിട്ടുള്ള സംവിധാനങ്ങൾ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ എതിർത്ത് എന്തെങ്കിലും രീതിയിലുള്ള ഒരു പരാമർശങ്ങൾ ഉണ്ടായാൽ അതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളെ കൂട്ടമായി ചേർന്ന് സംഘർഷം അല്ലെങ്കിൽ മർദ്ദിക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒട്ടും വളരെ മനുഷ്യത്വരഹിതമായ ഇത്തരം ഒട്ടനവധി നടപടികൾ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. അത് സിദ്ധാർത്ഥിനെ പോലെ ഒരാൾക്ക് അത് താങ്ങാൻ കഴിഞ്ഞില്ല. മൂന്നോ നാലോ ദിവസം തുടർച്ചയായി നീളുന്ന മർദ്ദനം, അതോടൊപ്പം തന്നെ ഭക്ഷണം പോലും കഴിക്കാൻ നൽകാത്ത സാഹചര്യം, മറ്റ് വിദ്യാർത്ഥികളുടെ മുൻപിൽ നഗ്നനാക്കി നിർത്തിയ സാഹചര്യം, തൻ്റെ തന്നെ സഹപാഠികളെ കൊണ്ട് തൻ്റെ തന്നെ വിദ്യാ സുഹൃത്തുക്കളെ കൊണ്ട് സിദ്ധാർത്ഥിനെ മർദ്ദിച്ച സാഹചര്യം. ചിലരെങ്കിലും പറയുന്നുണ്ട് ഈ സിദ്ധാർത്ഥിനെ മർദ്ദിച്ചിട്ട് ഈ വിദ്യാർത്ഥികളിൽ പലരും കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങിപ്പോയതെന്ന്. അവർക്കൊന്നും അതിനുള്ള പ്രതികരിക്കാൻ ഒരു തരത്തിലുള്ള ശേഷിയും അവർക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം. കാരണം ഇത്രയധികം ഒരാൾക്കൂട്ടം, അക്രമികളായ ആൾക്കൂട്ടം, അവർക്ക് രാഷ്ട്രീയ പിന്തുണയുണ്ട്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരിക്കുന്ന പാർട്ടിയുടെ രാഷ്ട്രീയ പിന്തുണ ഉള്ള ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം, അതിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, അതിൻ്റെ unit secretary, college union president അടക്കമുള്ളവർ ചേർന്ന് നിന്നുകൊണ്ട് ഇത്തരമൊരു മൃഗീയമായ നടപടികളുമായി മുന്നോട്ട് പോകുന്ന സമയത്ത്, ഒരു വിദ്യാർത്ഥിയെ മർദ്ദിക്കുന്ന സമയത്ത് അവരെ കൊണ്ട് മറ്റു വിദ്യാർത്ഥികളെ കൊണ്ട് ഈ സിദ്ധാർത്ഥിനെ മർദ്ദിപ്പിക്കുന്ന സമയത്ത് അതിനെതിരെ പ്രതികരിക്കാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. കാരണം പ്രതികരിച്ചാൽ തങ്ങളും ഇതേ രീതിയിലുള്ള ക്രൂരമായ മർദ്ദനത്തിനും അപമാനിക്കപ്പെടലിനും ഒക്കെ വിധേയരാകും, അല്ലെങ്കിൽ ആ രീതിയിൽ തങ്ങൾക്കെതിരെയും ഈ എസ് എഫ് ഐ പ്രവർത്തക രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളത് ഇവർക്ക് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വിദ്യാർത്ഥികളിൽ പലരും നിർബന്ധിക്കപ്പെട്ടപ്പോൾ എങ്കിലും ഈ സിദ്ധാർത്ഥിനെ മർദ്ദിക്കേണ്ടി വന്നത്. അതുപോലെ തന്നെ അത് ഇത്തരം വിവരങ്ങൾ പുറത്തു പറയാനുള്ള ഒരു ധൈര്യമില്ലായ്മ കാണിച്ചത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ഈ സിദ്ധാർത്ഥിനെ മർദ്ദിക്കുന്നതുമായി ബന്ധപ്പെട്ട് സാധാരണഗതിയിൽ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പലയിടത്തെങ്കിലും ചില വിദ്യാർത്ഥികളെങ്കിലും ഇതിലൊക്കെ ഒരു ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തി മറ്റുള്ളവർക്ക് കൈമാറുകയും ഇവരെ പുറത്തറിയിക്കാനുള്ള ശ്രമമൊക്കെ നടന്നിട്ടുണ്ടാവാം. പക്ഷേ ഇതുവരെ നമുക്ക് ലഭ്യമായ വിവരങ്ങളനുസരിച്ച് അത്തരത്തിലുള്ളൊരു വീഡിയോ ദൃശ്യങ്ങളോ അല്ലെങ്കിൽ ഇവരുടെ ഈ ക്രൂരതകളെ വ്യക്തമാക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള ദൃശ്യങ്ങളോ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ അതിന് പോലും വിദ്യാർത്ഥികൾ ഭൂരിഭാഗവും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ഈ കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അത്രയധികം ക്രൂരതകൾ എസ് എഫ് ഐ നേതാക്കൾ ഇവിടെ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് നേരെ അവരുടെ മാനസികമായി അവരുടെ മൊറാൽ തകർക്കുന്ന രീതിയിൽ പ്രതികരിക്കാൻ ശേഷിയില്ലാത്തവരാക്കി മാറ്റുന്ന രീതിയിലുള്ള അതിക്രമങ്ങളാണ് ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ നേരിട്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ഭീതിദമായ ഒരു അന്തരീക്ഷം ഈ ക്യാമ്പസിനുള്ളിൽ നിലനിന്നിട്ടും അതിനെതിരെ ഒന്ന് ശബ്ദിക്കാനോ ഈ ഈ പറഞ്ഞ രീതിയിലുള്ള റാഗിംഗ് നിയന്ത്രണത്തിനുള്ള സെല്ലുകൾക്കും സംവിധാനങ്ങൾക്കുമൊക്കെ നമ്മുടെ രാജ്യത്തുണ്ട്, അവിടേക്ക് പോകാനോ അവർ ധൈര്യ ധൈര്യപ്പെടാതിരുന്നത്. സിദ്ധാർത്ഥ മരിച്ചതിന് ശേഷമാണ് ഒരു ഭാഗം വിദ്യാർത്ഥികളെങ്കിലും ഈ രീതിയിൽ അത് യു ജി സിയുടെ റാഗിംഗ് സെല്ലിനടക്കം വിവരങ്ങൾ അറിയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയത്. അപ്പോൾ നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം, ഇപ്പോഴും ഈ ക്യാമ്പസിനുള്ളിൽ നിൽക്കുന്ന റാഗിംഗ് സംവിധാനത്തിൽ പോലും ഇടതുപക്ഷക്കാരുണ്ട്, എസ് എഫ് ഐക്കാരുണ്ട്, അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അധ്യാപകരുണ്ട്. കാരണം ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ ഈ കോളേജിലെ ഒരു കായിക അധ്യാപകനെതിരെ സിദ്ധാർത്ഥിന്റെ കുടുംബം നടത്തിയ ആരോപണമുണ്ട്, അദ്ദേഹം വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തി എന്നുള്ളത് ഈ വിഷയം പുറത്തു വരാതിരിക്കാൻ. അപ്പോൾ ഒരു ക്യാമ്പസിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ക്യാമ്പസിലെ സർവാധിപത്യമുള്ള വിദ്യാർത്ഥി സംഘടന, അവരുടെ ക്യാമ്പസിലെ യൂണിയൻ, അവർക്ക് പിന്തുണ നൽകുന്ന അധ്യാപകർ, അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഡീൻ, അങ്ങനെ കൃത്യമായി ഈ വിഷയത്തിൽ വിദ്യാർത്ഥികൾക്ക് ഒരു തരത്തിലുള്ള പിന്തുണയും ഒരു തരത്തിലുള്ള ഒരു മാനസിക പിന്തുണയോ ഒരു സപ്പോർട്ടോ ഇത്തരം ഒരു വിഷയങ്ങൾ തുറന്നു പറഞ്ഞാൽ അവർക്കൊരു സംരക്ഷണം ഒരുക്കാനുള്ള സംവിധാനങ്ങളോ ഈ ക്യാമ്പസിൽ ഉണ്ടായിരുന്നില്ല. ഇവിടെ എസ് എഫ് ഐ നേതാക്കൾക്ക് അഴിഞ്ഞാടാനുള്ള സംവിധാനങ്ങൾ മാത്രമാണ് അധ്യാപകരും അല്ലെങ്കിൽ ഈ പറഞ്ഞ അധികൃതരും ഒക്കെ ഒരുക്കി നൽകിയതെന്നുള്ളതാണ്. കാരണം പതിനാറാം തീയതി മുതൽ ഈ രീതിയിലുള്ള മർദ്ദനം സിദ്ധാർത്ഥന് ഏൽക്കുന്നു. ഹോസ്റ്റലിൽ നിന്ന് വിളിച്ചാൽ കേൾക്കുന്നിടത്താണ് ഈ പറഞ്ഞ ഡീനിന്റെ ആ ക്വാർട്ടേഴ്സ് ഉള്ളത്. അപ്പോൾ അദ്ദേഹം ഈ വിഷയങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. ഇത്രയധികം വിദ്യാർത്ഥികൾ രാത്രിയിലൊക്കെ ഹോസ്റ്റലിന് മുൻവശത്തൊക്കെ സംഘടിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടും ഈ വിവരങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് പറയുന്നതൊന്നും നമുക്ക് അങ്ങോട്ട് ദഹിക്കുന്ന കാര്യങ്ങളല്ല. പക്ഷേ അതേ നിലപാടുകളാണ് തുടർന്നത്. അതോടൊപ്പം തന്നെയാണ് പതിനെട്ടാം തീയതി സിദ്ധാർത്ഥ് മരിച്ച ശേഷം സിദ്ധാർത്ഥിന് എതിരെ ഇത്തരത്തിലുള്ളൊരു പരാതി വരുന്നു, ഒരു വ്യാജ പരാതി വരുന്നു. ആ വ്യാജ പരാതി കൊടുത്ത് ഈ രീതിയിൽ മറ്റാരോ എഴുതിച്ചു കൊടുത്തതാണെന്ന് വരെയുള്ള ആരോപണങ്ങൾ വരുന്നു. അങ്ങനെ ആ പരാതി കൊടുത്തിട്ട് ഇരുപതാം തീയതി ആ പരാതി പരിഗണിക്കാൻ, മരിച്ചയാൾക്കെതിരായ പരാതി പരിഗണിക്കാൻ യോഗം ചേർന്ന അധ്യാപകരെയും ഈ പറഞ്ഞ രീതിയിലുള്ള ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിയിലെ ഉത്തരവാദിത്തപ്പെട്ട അധികൃതരെയും ഒക്കെ നമ്മൾ ഇക്കാര്യത്തിൽ അവരുടെയൊക്കെ മാനസികാവസ്ഥ, അവരൊക്കെ ഏത് രീതിയിലാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്തത് എന്നെല്ലാം വ്യക്തമാവുകയാണ്.
യെസ്, തീർച്ചയായിട്ടും പ്രജിത്ത് പറഞ്ഞതുപോലെ തന്നെയാണ്. കാരണം മാനസികമായിട്ട് പെൺകുട്ടികൾ അടക്കം തളർന്നു പോയ ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഏറ്റവും ഒടുവിലായിട്ട് ലഭിക്കുന്ന ഒരു വിവരം എന്ന് പറയുന്നത് ഈ പ്രതിഷേധങ്ങളൊക്കെ തന്നെ അത് ശക്തമായതിന് പിന്നാലെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രജിത്ത്, സൗത്ത് സൗദ് റിസാൽ, കാശിനാഥൻ, അജയ് കുമാർ, സിൻജോ ജോൺ ഇവരാണ് പ്രധാന പ്രതികളെന്ന് പറയുന്നത്. ഇവർക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്. അത് നമുക്കറിയാം, വലിയ പ്രതിഷേധങ്ങൾ സംസ്ഥാനത്ത് ഉടനീളം നടക്കുന്നുണ്ട്. എ ബി വി പി ഇപ്പോൾ ഈ ഉപവാസ സമരം നടത്തിയിട്ടുണ്ട്. ഇന്ന് കോൺഗ്രസ് വെറ്റിനറി സർവകലാശാലയിലേക്ക് മാർച്ച് നടത്തുന്നു. അതുപോലെ തന്നെ സംസ്ഥാനത്തൊട്ടാകെ തന്നെ ഇത്തരത്തിൽ സമാനതകളായ പ്രതി പ്രതിപക്ഷ പ്രതിഷേധങ്ങൾ നടക്കുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് പോലീസ് ഒന്ന് അനങ്ങി തുടങ്ങിയത് പോലും.
ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, ഇത് കേരള പോലീസാണ്. കേരള പോലീസിന് ഒരു പ്രതിയെ പിടികൂടണമെന്ന് വെച്ചാൽ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഇന്ന് ഈ വിഷയം നടന്ന ഏതാണ്ട് പന്ത്രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെയും ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികൾ എന്ന് പറഞ്ഞാൽ ഈ സൗദ് റിസാൽ, കാശിനാഥൻ, അജയ് കുമാർ, സിൻജോ ജോൺ എന്നിവർക്കെതിരെ ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിലും ഇവരാണ് ഈ പറഞ്ഞ രീതിയിൽ സിദ്ധാർത്ഥിനെ ഏറ്റവും ക്രൂരമായി മർദ്ദിച്ചിട്ടുള്ളത്, സിദ്ധാർത്ഥിനെ ഏറ്റവും വലിയ രീതിയിൽ അപമാനിച്ചിട്ടുള്ളത്, ബെൽറ്റ് കൊണ്ടും മറ്റുമൊക്കെ അതിക്രൂരമായി ആക്രമിച്ചത്. അപ്പോൾ അവരാണ് ഈ കേസിലെ പ്രധാന പ്രതികൾ എന്ന് പറയുന്നത്. അവരെ പിടികൂടാൻ ഇതുവരെയും പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് വലിയ വീഴ്ചയാണ്. അതിന് കാരണം ഇത്തരത്തിൽ ഈ വിദ്യാർത്ഥികൾക്ക് സംരക്ഷണം ഒരുക്കി നൽകിയത് തന്നെയാണ്, അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കുന്നവരുടെ ശേഷിയാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഇന്ന് ഈ വിദ്യാർത്ഥികളിൽ ചിലരെങ്കിലും ചില കോടതികളിൽ ഹാജരായി മുൻകൂർ ജാമ്യാപേക്ഷ നൽകാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിനാരാണ് ഈ പിന്തുണ നൽകുന്നത്, അതിന് ഏതൊക്കെ നേതാക്കളാണ്, ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ഈ പിന്തുണ നൽകുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഈ കാര്യത്തിൽ നാട്ടുകാരും ഈ പറഞ്ഞ രീതിയിൽ എതിർ രാഷ്ട്രീയ സംഘടനകളും ഒക്കെ ഉയർത്തുന്നുണ്ട്. അതെല്ലാം വളരെ പ്രസക്തമായ ചോദ്യങ്ങളുമാണ്. പോലീസ് എന്തുകൊണ്ട് ഈ നാല് വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ ഇനി ബാക്കിയുള്ള ഏഴ് വിദ്യാർത്ഥികളെ പിടികൂടാൻ, അവരുടെ പ്രതിപട്ടികയിലുള്ള വിദ്യാർത്ഥികളെങ്കിലും പിടികൂടാൻ ഇത്ര സമയമെടുക്കുന്നു എന്നുള്ളൊരു ചോദ്യമാണ്. ഇത് ഈ കേരളത്തിലെ നമ്മുടെ പോലീസിന്റെയൊക്കെ നിയമ സംവിധാനങ്ങളെ ഈ പറഞ്ഞ ആരെങ്കിലുമൊക്കെ ചോദ്യം ചെയ്താൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം അത്രയധികം വീഴ്ചകൾ ഈ അന്വേഷണ ഭാഗത്തിന് വന്നിട്ടുണ്ട്. പോലീസിന്റെ മെല്ലെപ്പോക്ക് വന്നിട്ടുണ്ട്, തണുപ്പൻ പ്രതികരണം വന്നിട്ടുണ്ട്. അതൊരു വെറുമൊരു ആത്മഹത്യ മാത്രമാണ് എന്ന രീതിയിലേക്ക് ഒതുക്കി തീർക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുള്ളതായിട്ടുള്ള ആരോപണങ്ങളുണ്ട്. അങ്ങനെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിർക്ക് ഭീഷണി ഉണ്ടെന്നുള്ള ആരോപണങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ അന്വേഷണം വളരെ പരിതാപകരമായ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇത്രയധികം സമ്മർദ്ദവും രാഷ്ട്രീയ സമ്മർദ്ദവും പ്രതിഷേധങ്ങളും ഉണ്ടായതിനു ശേഷം മാത്രമാണ് ഈ പ്രതികളെ, ഇതിലെ കുറച്ച് പ്രതികളെങ്കിലും ഒരു പത്ത് പേര് പ്രതികളെങ്കിലും പിടികൂടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുള്ളൂ. ഇതിൽ പല പ്രതികളും അവരുടെ സ്വമേധയാ വന്ന് കീഴടങ്ങിയവരാണ് എന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കണം. അപ്പോൾ ഇവരെ പിടികൂടാൻ പോലീസ് എത്രത്തോളം അഗ്രസീവായി ശ്രമിച്ചു എന്നുള്ള ഒരു ചോദ്യവും ബാക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നിലവിൽ പ്രത്യേക അന്വേഷണ സംഘമൊക്കെ രൂപീകരിച്ച് അന്വേഷണം നടത്തുകയാണെങ്കിലും കാര്യമായ പുരോഗതികളോ ഇല്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.
യെസ്, തീർച്ചയായിട്ടും ഈ സിദ്ധാർത്ഥിന്റെ മരണ മരണത്തിൽ ഉണ്ടായിരിക്കുന്നത് വൻ വീഴ്ചകൾ തന്നെയാണ്.
രോഹിണി.
ഇതിൽ എസ് എഫ് ഐ പ്രവർത്തകർ ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ്. പ്രധാന പ്രധാന പ്രതികളായ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പോലീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഒപ്പം അധ്യാപകരും ഡീനും അടക്കമുള്ളവരെ പ്രതി ചേർക്കണമെന്നുള്ള ആവശ്യവും ശക്തമാവുകയാണ്. അപ്പം രാക്ഷസ കോട്ടയായിട്ട് തന്നെ പൂക്കോട് സർവകലാശാല മാറിയിരിക്കുന്നു. എസ് എഫ് ഐയുടെ അരാജകത്വം തന്നെയാണ് ഇതുവരെയും അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ സിദ്ധാർത്ഥിന്റെ മരണശേഷമാണ് ഇത്രയും വലിയ സംഭവങ്ങളാണ് അവിടെ നടന്നതെന്ന് കുട്ടികൾ പോലും പുറത്തു പറയുന്നുണ്ട്. അപ്പോഴും അവർ പേടിയോടുകൂടിയാണ് ഈ ക്യാമറയ്ക്ക് മുന്നിൽ പോലും വന്നതെന്ന് പറയാൻ അവർക്ക് പേടിയുണ്ട്. കാരണം ജീവന് കൊതിയുണ്ട് അവർക്ക്. അത്തരത്തിലുള്ള അക്രമങ്ങളാണ് അവിടെ എസ് എഫ് ഐ പ്രവർത്തകർ നടത്തിപ്പോരുന്നത്. എന്തായാലും ഈ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ നീതി ലഭിക്കുക തന്നെ വേണം. അതിൽ കൃത്യമായ ഇടപെടലുകളും നടത്തണം പോലീസിന്റെ ഭാഗത്ത് നിന്നും. പ്രജിത് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.